ഹലോ ചക്കരകളെ, മഹാലക്ഷ്മികളെ, എന്നുണ്ട് വിശേഷം? ഞാൻ കോയമ്പത്തൂർ പോയിരിക്കുമായിരുന്നു. രാവിലെ റീലിട്ടല്ലോ, വെളുപ്പിനെ പോയ 4 മണിയൊക്കെ ആയപ്പോൾ ഇറങ്ങിയതാണ്. ഇപ്പോൾ 4, 4:30-ഒക്കെ ആയപ്പോൾ ഇറങ്ങി. ഞങ്ങൾ ഒരു 8:30-ഒക്കെ ആയപ്പോൾ കോയമ്പത്തൂരെത്തി. ഞങ്ങളുടെ കാര്യമൊക്കെ നടത്തി ഞങ്ങൾ തിരിച്ചു പോരുകയാണ്. പിന്നെ നമ്മുടെ പരിപാടികളൊക്കെ തീർന്നു. ഇനി നമ്മൾ നാളെ സമയമെടുക്കുകയാണ്, ഉദ്ഘാടനത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. എത്ര ദിവസമായെന്നറിയാം ഞങ്ങളെ ഉറങ്ങിയിട്ട് ഇതിൻ്റെ പുറകെ തന്നെയായിരുന്നു. അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യം, ആരെ ഉദ്ഘാടനത്തിന് വിളിക്കണമെന്ന് എനിക്കൊരു ഇപ്പം എല്ലാം കഴിഞ്ഞ് നിൽക്കുകയാണ്. ആരെ വിളിക്കണം എൻ്റെ മനസ്സിൽ? നിങ്ങളുടെ സജഷൻ പറയണേ, ആരെങ്കിലും വിളിക്കണം. നിങ്ങൾ വലിയ ആൾക്കാരെയൊന്നും പറയില്ല, മഞ്ജു വാര്യരെ അവരവരെയൊക്കെ വെച്ചാൽ മനസ്സിൽ ഇഷ്ടം കൊണ്ട് പറയും. അവർക്കൊക്കെ കുറേ പൈസ ചോദിക്കും ചക്കര. അവർക്കൊന്നും നമുക്ക് അവരുടെ റേറ്റിംഗ് ഒന്നും നമുക്കില്ലല്ലോ. നമുക്ക് സാധാരണക്കാരായ നമ്മുടെ സ്ത്രീകളുടെ ഉന്നമനത്തിനായിട്ട് നിൽക്കുന്ന ആരെങ്കിലുമൊക്കെ നമുക്ക് വിളിക്കാം കേട്ടോ, ആരെങ്കിലും വിളിക്കാം. അങ്ങനെയുള്ളവരെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊരു സജഷൻ പറ. അല്ലെങ്കിൽ എൻ്റെ വീഡിയോ കാണുന്ന ഏതെങ്കിലും നല്ല അങ്ങനെ സെലിബ്രിറ്റികളായിട്ടുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ പറയാം. അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പറ. നമുക്ക് എല്ലാവർക്കും കൂടി ഇത് നിങ്ങളെല്ലാം വരാൻ പറ്റുന്നവർ വരണം. നമുക്ക് അടിപൊളിയായിട്ട് ഇത് ഭംഗിയാക്കണം. ഇതിപ്പോൾ ഞാൻ എറണാകുളം ജില്ലയിലാണ് തുടങ്ങിയത്. നെക്സ്റ്റ് ഞാൻ തൃശ്ശൂരും ആലപ്പുഴയിലും തുടങ്ങും. അങ്ങനെ ഓരോ ബ്രാഞ്ചുകൾ പോലെ തുടങ്ങും. എല്ലാം അടുക്കളയിൽ നമ്മൾ പിക്കിൾ ഉൾപ്പെടെ അടുക്കളയിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന എല്ലാ പലവ്യഞ്ജനങ്ങളും, സ്പൈസസ് എല്ലാം, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മസാലപ്പൊടി, കുരുമുളക് പൊടി എന്നിട്ട് എല്ലാം, ഏലക്ക, അങ്ങനെ എല്ലാം, ഇഞ്ചി, ചുക്ക്, എല്ലാ സംഭവവും Single Boban എന്ന് പറയുന്ന ഒരു കവറിൽ നിങ്ങൾ എവിടെയെങ്കിലും പാക്കറ്റിൽ നിങ്ങൾ സൂപ്പർ മാർക്കറ്റുകളിൽ കടകളിൽ കാണുമ്പോൾ, വലിയ വലിയ ബ്രാൻഡിൻ്റെ സാധനമൊക്കെ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള ഏതെങ്കിലും ഒന്ന് എങ്കിലും നിങ്ങൾ എടുക്കാൻ മറക്കരുത്. നിങ്ങളുടെ മേശപ്പുറത്ത് Single Boban എൻ്റെ പിക്കിൾ വെക്കാൻ നിങ്ങൾ മറക്കരുത്. കാരണം ഞാൻ ജെന്യുവിനായിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. നിങ്ങളുടെ കുട്ടികൾക്ക് വരെ കഴിക്കണം ആ രീതിയിൽ, നമ്മുടെ വയറ് കേടാകാത്ത വിധത്തിലുള്ള കാര്യങ്ങളെ ഞാൻ ചെയ്യത്തുള്ളൂ. യാതൊരുവിധ പ്രിസർവേറ്റീവ്സ് ഒന്നും കയറ്റാതെ ഞാനിത് ചെയ്യുന്നത്. പിന്നെ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ദൈവാനുഗ്രഹത്താൽ എല്ലാം ശരിയായി കഴിഞ്ഞിരിക്കുന്നു. ഒരുപാട് പേര് ഇതിൽ ഭാഗവാക്കാണ്. ഒരുപാട് ഒരുപാട് പേരുടെ പ്രാർത്ഥനയും എല്ലാ സ്നേഹവും സഹായവും സഹകരണവും ഒക്കെയാണ് എനിക്കിത് ചെയ്യാനുള്ള പ്രചോദനമായി. നിങ്ങൾ ചിന്തിക്കണം, ഞാൻ ഒരാൾ ഓടിയാണ് ഇതെല്ലാം സെറ്റാക്കിയിരിക്കുന്നത്. ഒരു കാരണവശാലും ബോബൻ ചേട്ടൻ അവിടെ ഇരുന്ന് ഫോണിൽ മാത്രം എൻ്റെ കൂടെയുള്ളൂ. ഇപ്പം ഞാൻ എല്ലാ ഓഫീസെല്ലാം ബോബന് വന്നിരിക്കാൻ വേണ്ടി ഒരു കസേര വരെ ഞാൻ സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. ബോബൻ വന്നാൽ മാത്രം മതി. പിന്നെ ബോബൻ 2 ദിവസത്തിനുള്ളിൽ കയറും അവിടെ നിന്ന്. അപ്പോൾ ഇത്രയോ സംഭവങ്ങൾ ഞാൻ സെറ്റാക്കിയിട്ടുണ്ട്.
പിന്നെ ഇതിനെ എനിക്ക് പ്രചോദനം തന്നത് നിങ്ങളാണ്. നിങ്ങളുടെ സ്നേഹം, നിങ്ങൾ തന്ന കമൻറ്റുകളിലൂടെ എനിക്ക് തന്ന സപ്പോർട്ട്, വാട്സപ്പിലൂടെ എനിക്ക് തന്ന സപ്പോർട്ട് ഒക്കെയാണ്. പിന്നെ ഏത് ദൈവം എല്ലാം നേരത്തെ പ്ലാൻ ചെയ്തു എന്ന് വിചാരിക്കുന്നു. കാരണം ഞാനിങ്ങനെ ഒരു യൂട്യൂബ് തുടങ്ങാൻ എനിക്ക് മനസ്സിൽ തോന്നിയതും പിന്നെ സ്വന്തം കാര്യങ്ങൾ മറ്റൊരാളുടെ കാര്യങ്ങൾ കോപ്പി അടിക്കാതെ സ്വന്തം, ഞാൻ സിംഗിളാണ്, ആ മറ്റുള്ളവരുടെ കാര്യങ്ങളൊന്നും കോപ്പി അടിക്കാതെ ഞാൻ എൻ്റേതായ ഒരു കാര്യങ്ങളുമായിട്ട് സ്വന്തമായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇന്നേ വരെ ജെന്യുവിനായിട്ടാണ് നിന്നത് അവതരിപ്പിച്ചിട്ടുള്ളത്. ഒരാളുടെ സംഗതി ഞാൻ കോപ്പി അടിച്ചിട്ടില്ല. നമ്മളിപ്പോൾ സാധാരണ യൂട്യൂബിലൊക്കെ നോക്കുമ്പോൾ ആരുടെയെങ്കിലൊക്കെ എന്തെങ്കിലും കോപ്പി അടിക്കും നമ്മൾ കണ്ടിട്ടില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ട്, എൻ്റെ റീലിൽ പോലും ഞാൻ ഒരാളെയും അനുകരിക്കാൻ ശ്രമിച്ചിട്ടില്ല. എൻ്റേതായ ഒരു കഴിവാണ് ഞാനിവിടെ കാണിച്ചിട്ടുള്ളത്. എനിക്കുള്ളതല്ലേ എനിക്ക് ഞാനാകാൻ എനിക്ക് പറ്റും. അതാണ് ഞാൻ എങ്ങനെയാണോ ഞാൻ നേരിലും അങ്ങനെയാണ്. വീഡിയോയുടെ മുന്നിലും പിന്നിലും ഒന്നും എനിക്ക് വേറെ വേറെ മുഖങ്ങളില്ല. നമ്മളിപ്പോൾ ഒരു ഒരു സിനിമ അഭിനയിക്കുമ്പോൾ അവർ ആ കഥാപാത്രവുമായിട്ട് അവർക്ക് ഒരു ബന്ധവും കാണത്തില്ല. അവരല്ലല്ലോ, ഒരു കഥാപാത്രമായി മാറുകയല്ലേ ഞാൻ. പക്ഷേ ഈ ക്യാമറയുടെ മുമ്പിൽ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത് നിങ്ങൾ വീട്ടിൽ വന്ന് കാണുന്ന ആ സിംഗിൾ തന്നെയാണ് നിങ്ങളുടെ മുമ്പിൽ നിങ്ങൾ ഈ ക്യാമറയിൽ കാണുന്ന ജെനുവിനിറ്റി എന്ന് പറഞ്ഞ കണക്ക് നിങ്ങൾ എന്താണോ എന്നിൽ നിന്ന് ആഗ്രഹിക്കുന്ന ഉൽപ്പന്നം, എന്നെ വിശ്വസിച്ചാണ് ഇത്രയും പേര് എൻ്റെ കൂടെ കൂടിയിരിക്കുന്നതും എന്നെ സഹായിച്ചതും എനിക്ക് എല്ലാവിധ സ്നേഹവും പ്രോത്സാഹനവും നൽകിയത്. അപ്പം നിങ്ങൾക്ക് എന്നിലൊരു വിശ്വാസമുണ്ട്. അപ്പോൾ ആ വിശ്വാസം ഞാൻ ഇറക്കുന്ന ഉൽപ്പന്നങ്ങളോടും നിങ്ങൾ പ്രതീക്ഷിക്കും. അപ്പോൾ ആ വിശ്വാസം പൂർണ്ണമായി നിങ്ങൾക്ക് ഞാൻ ആ വിശ്വാസം ഞാൻ അതായത് നിങ്ങളോട് ആ വിശ്വസ്തത പുലർത്തേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണ്. അത് ഞാൻ പുലർത്തിയിരിക്കും. അപ്പോൾ എൻ്റെ ഒരു മുളക്, നമുക്കൊരു കറി വെക്കുമ്പോൾ തന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, വെളിച്ചെണ്ണ, അതിലുപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ ശരിയായെങ്കിൽ മാത്രമേ ആ അരപ്പിന് പോലും ഒരു ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. എന്ന് പറഞ്ഞൊക്കെ ഞാൻ ഇറക്കുന്ന സംഭവങ്ങൾ ഉപയോഗിക്കുമ്പം നിങ്ങൾക്ക് ആ രുചി ഫീൽ ചെയ്യും, എൻ്റെ സ്നേഹം ഫീൽ ചെയ്യും, എല്ലാം അതിലുണ്ടായിരിക്കും കേട്ടാ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഞാൻ മുന്നിൽ നിൽക്കുന്നതേ ഉള്ളൂ, പുറകിൽ കുറേ പേരുണ്ട്, നല്ല നല്ല മനുഷ്യരുണ്ട്. ഇനി നിങ്ങളും പിന്നെ ഇതിൻ്റെയൊക്കെ ഭാഗമാക്കാകണം ഓരോ ജില്ലകളിലും ഇത് വരുമ്പം എന്ന് ഞാൻ പറയുകയാണ്. സൂപ്പർ മാർക്കറ്റിൽ എൻ്റെ ഉൽപ്പന്നം കാണുമ്പോൾ നിങ്ങൾ ഒരിക്കലും മുഖം തിരിക്കരുത്, സ്നേഹത്തോടെ അത് നിങ്ങൾ നെഞ്ചിൽ വെക്കണമെന്നാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അത്രയ്ക്കും സ്നേഹത്തോടെയാണ് ഞാൻ ഇത് ഒരു മായവും കലർത്താതെ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. നിങ്ങളുടെ മേശപ്പുറത്ത് അതുണ്ടായിരിക്കണം, നിങ്ങളുടെ കിച്ചണിൽ, നിങ്ങളുടെ ഫ്രിഡ്ജിൽ, നിങ്ങളുടെ ബാഗിലൊക്കെ വെക്കുന്ന സാധനങ്ങൾ ഞാൻ കൊണ്ടുവരും. അതെല്ലാം നിങ്ങൾ ഒരുപാട് വലിയ വലിയ ബ്രാൻഡുകൾ കാണുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എവിടെയെങ്കിലും സിംഗിൾ ബോബനുണ്ടോ എന്ന്, ആ ബ്രാൻഡ് ഉണ്ടോ എന്ന് നോക്കി ഒരെണ്ണം എടുക്കണമെന്ന് ഞാൻ നിങ്ങളോടെല്ലാം സ്നേഹപൂർവ്വം ഞാൻ പറയുകയാണ്, അപേക്ഷിക്കുകയാണ് കേട്ടോ, സ്നേഹത്തോടെ.
പിന്നെ വേറെന്താണ് പറയാനുള്ളത്? ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. നാളെ നമ്മൾ ഡേറ്റ് എടുക്കുകയാണ്. എന്താണ് ചെയ്യേണ്ടത്? എൻ്റെ ഉള്ളിൽ ആരെ വിളിക്കണം, ആരെയാണ് ഉദ്ഘാടനത്തിന് വിളിക്കേണ്ടത് എന്നൊരു പെരുമ്പറ കൊട്ടുന്നൊരു ടെൻഷനുണ്ട്. അത് നിങ്ങൾ ആരെ ഞാൻ വിളിക്കണം എന്നൊക്കെയുള്ളത് നിങ്ങളൊരു കമൻറ്റിലൂടെ പാസ്സാക്ക്. സിങ്കു ഇന്നയാളെ വിളിക്കൂ എന്ന്. നമുക്ക് താങ്ങാവുന്നവരെ മാത്രമേ നിങ്ങൾ പറയാവുള്ളൂ. പിന്നെ നമ്മൾ രാഷ്ട്രീയപരമായി 3 പേരെയും വിളിക്കും, മതപരമായി 3 ആൾക്കാരെയും ഞാൻ വിളിക്കും. എനിക്ക് എല്ലാവരും വേണം. പിന്നെ എല്ലാം ഒന്നാണെന്ന് ഒരു സങ്കല്പത്തിൽ ജീവിക്കുന്ന സ്ത്രീയാണ് ഞാൻ. എനിക്ക് എല്ലാ മതസ്ഥരും, മുസ്ലിമും ഹിന്ദുവും ക്രിസ്ത്യനും എല്ലാം എൻ്റെ കൂടെ വേണം. ഇപ്പം എൻ്റെ കൂടെയുള്ള മാനേജർ മുസ്ലിമാണ്, പിന്നെ എൻ്റെ ഡ്രൈവർ മുസ്ലിമാണ്, എൻ്റെ ഭർത്താവ് ക്രിസ്ത്യനാണ്, ഞാൻ ഹിന്ദുവാണ്, അല്ലേ? നമുക്കെല്ലാവരും വേണം. നമ്മളെല്ലാവരും കൂടി ചേർന്ന് ഇത് വിജയത്തിലെത്തിക്കും, എത്തണം. നമ്മൾ ഒരുപാട് കുടുംബങ്ങൾ ഇതുകൊണ്ട് എൻ്റെ തണലിൽ ഒരുപാട് പേരുണ്ട്. അവർക്കും അന്നം മേടിക്കാനൊരു വക ഈ കമ്പനിയുടെ വിജയത്തിൽ നിന്നാണ് എനിക്ക് കൊടുക്കേണ്ടത്. അപ്പം ഒരുപാട് പേര് മരുന്ന് മേടിക്കാനും അന്നന്നട ഭക്ഷണം കഴിയാനും ഒക്കെ വേണ്ടിയിട്ട് ഉള്ളൊരു വരുമാന മാർഗം കൂടിയാണ് ഇത്. എൻ്റെ മാത്രമല്ല, അത് മനസ്സിലായി. എനിക്ക് എൻ്റെ കുടുംബത്തിന് എന്നും പറഞ്ഞൊരു സ്ഥാപനമല്ല ഇത്, നമുക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണ്. നമ്മളെല്ലാവരും ഇതിൽ പങ്കാളികളാകണമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ ഭഗവാന്റെ മുമ്പിൽ, ദൈവത്തിൻ്റെ മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ചക്കരകളെ, വരും നാളെ ഞാൻ സമയം എടുക്കുവാണേ. അപ്പം നിങ്ങളൊന്ന് ഉദ്ഘാടനം ആര് ചെയ്യണം എന്നൊക്കെ നിങ്ങളാണ് അഭിപ്രായം പറയണ്ട. പറഞ്ഞു, നമുക്ക് പറ്റുന്നതാണെങ്കിൽ നമുക്ക് നോക്കാം, അവൻ ശ്രമിച്ചു നോക്കാം. ഒരുപാട് പൈസയൊക്കെ പറഞ്ഞവരെ നമുക്ക് സമീപിക്കാൻ പറ്റത്തില്ലല്ലോ. നമുക്ക് നോക്കാം. നിങ്ങളുടെ എല്ലാവരുടെ അഭിപ്രായം എൻ്റെ വാട്സപ്പിൽ പറയണം, എൻ്റെ വീഡിയോയുടെ താഴെ പറയണം, കമൻറ്റായി രേഖപ്പെടുത്തണം കേട്ടാ. ചക്കരകളെ, എല്ലാ അനുഗ്രഹങ്ങളും എനിക്ക് തരണം കേട്ടാ. ഇതൊക്കെ എനിക്ക് പറയണം. നിങ്ങളുടെ കൂടെ ഞാനുണ്ട്, എൻ്റെ കൂടെ നിങ്ങളുണ്ട്, നമ്മുടെ കൂടെ ദൈവമുണ്ട്. ഓക്കെ.